ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കൊക്കെ ലൈക്കും കമൻറ്റ് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനിയും തുടർന്ന് സപ്പോർട്ട് വേണം കേട്ടോ കൂട്ടുകാരെ, എങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് അബാക്കസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. കഴിഞ്ഞിപ്പോൾ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ മോന് നൂഡിൽസ്, ആട്ടാ നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിലുള്ള മസാല ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ തന്നെ മല്ലിപ്പൊടി ഇങ്ങനെ ഗരം മസാല ഇതൊക്കെ ചേർത്തിട്ട് തക്കാളിയൊക്കെ വഴറ്റി അങ്ങനെ ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് മോനുണ്ടാക്കി കൊടുത്തു, ചായയും തിളപ്പിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ ഞങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞൊന്ന് മേല് കഴുകി വന്നതേ ഞാൻ ദേ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. വിളക്ക് നമ്മൾ തെളിയിച്ച് ഫ്രണ്ടിലാണ് കേട്ടോ വയ്ക്കുന്നത്. ഇവിടെ കൃഷ്ണൻ്റെ മുന്നിൽ നമ്മൾ ചിരാതാണ് കേട്ടോ തെളിയിക്കുന്നത്. രണ്ട് ചെറിയ തിരിയിട്ടിട്ട് നമ്മളിവിടെ ചിരാത് തെളിയിച്ച് വച്ചു. പിന്നെ ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സന്ധ്യാദീപം ഫ്രണ്ടിൽ വയ്ക്കാനായിട്ട് പോവുകയാണ്. ഇരുട്ടായിട്ടോ കൂട്ടുകാരെ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് നാമമൊക്കെ ചൊല്ലി. അങ്ങനെ ഇതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി വൈകിട്ടത്തെ ഊണിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഇന്ന് പരിപ്പും ബീട്രൂട്ടും ആണ് കേട്ടോ നമ്മൾ കറി വയ്ക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ ഉണ്ടാക്കണ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം നമ്മളിതാ പപ്പടം കാച്ചുകയാണ്. പപ്പടം കാച്ചി കഴിയുമ്പോൾ നമുക്ക് ആ എണ്ണയിൽ തന്നെ അപ്പം നമുക്ക് കറി കടുവറുത്ത് എടുക്കുകയും ചെയ്യാമല്ലോ, കടുക് താളിച്ചെടുക്കുകയും ചെയ്യാം.
അപ്പോൾ നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുക് താളിച്ച് ചേർത്തു. അപ്പോൾ തലേദിവസത്തെ അയിലക്കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തഴുതാമയും വൻപയറും കൂടെ തോരൻ വെച്ചതും സ്വല്പം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.